Big ബോസിന്റെ സീസൺ സിക്സ് ടോപ്പ് ഫൈവ് പൊസിഷനിൽ എത്തിയിരിക്കുന്നത് ഋഷിയാണ്. ആ, ഋഷി അൺഡിസേർവിംഗ് ആണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം അവിടെയുള്ള കുറേ സേഫ് ഗെയിമേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഋഷി എന്തായാലും ടോപ്പ് ഫൈവ് ഡിസേർവിംഗ് തന്നെയാണ്. ഒരു ടാസ്ക് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആ, ഋഷി നല്ല രീതിയിൽ ഋഷിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് ടാസ്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ടി ടി എഫും ആക്ച്വലി ഋഷിക്ക് വിൻ ചെയ്യാൻ പറ്റാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്കറിയാം അതിന് മുമ്പായിട്ടാണ് അൻസിബയുടെ ഒരു എവിക്ഷൻ, അതൊരു കുറച്ച് ഷോക്കിംഗ് എവിക്ഷൻ ആയിരുന്നു. സോ ആ എവിക്ഷനിൽ ഋഷി കുറച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടി ടി എഫിൽ നല്ല രീതിയിൽ തന്നെ ഋഷി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഋഷി അത്ര പെർഫെക്റ്റ് ബി ബി മെറ്റീരിയൽ ഒന്നുമല്ല. കുശുമ്പ കുന്നായ്മയും കുത്തിത്തിരിപ്പൊന്നും ഋഷിക്ക് അത്ര വശമില്ല. നമ്മൾ ഉപ്പുമുളകിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ജെനുവിൻ ക്യാരക്ടർ തന്നെയാണ് ഋഷിക്ക് റിയൽ ആയിട്ടും റിയൽ ലൈഫിലും ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഋഷി ശരിക്കും ഒരു ഗുഡ് ഹ്യൂമൻ ബീങ് ആണ്. എനിക്ക് എവിടേക്കോ ഒരു മണിക്കുട്ടന്റെ സിമിലാരിറ്റീസ് തോന്നിയിട്ടുണ്ടായിരുന്നു. മണിക്കുട്ടൻ ഇതുപോലെ തന്നെ ആ, ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഋഷി. ആദ്യം മുതലേ ഋഷിക്ക് നല്ല രീതിയിൽ ഡീഗ്രേഡിങ് ഉണ്ടായിരുന്നു. കാരണം ആ, വെറുതെ ഇരിക്കുകയാണ്, വാഴയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അവരാരും തന്നെ കറക്റ്റായിട്ട് ഋഷിയുടെ പെർഫോമൻസ് ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ക്യാപ്റ്റൻസി വന്ന ആ പവർ റൂമിന്റെ ടൈമിലൊക്കെ ആ, ഋഷിക്ക് നല്ല രീതിയിൽ ബിഗ് ബോസ് തന്നെ ഋഷിനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നിട്ടും തളരാതെ പിടിച്ചു നിന്നായിരുന്നു ഋഷി. ഋഷിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഋഷി ആ, ബാക്കിയുള്ളവരിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നുണ്ടായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഋഷിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചേനെ. പക്ഷേ എനിവേസ് ഇതുവരെ എത്തി ഹൺഡ്രഡ് ഡേയ്സ് പുറത്തുള്ള വിവരങ്ങളൊന്നും അറിയാണ്ട് ഇതുവരെ നിന്നത് തന്നെ, സർവൈവ് ചെയ്തത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. ഋഷിക്കൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണിത്. ഇനി നമുക്കറിയാം ഉപ്പുമുളകും സീസൺ ത്രീ വരുന്നുണ്ട്. അപ്പോൾ സീസൺ ത്രീയിൽ ഋഷി ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ, ഉണ്ടാവണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഉണ്ടെങ്കിലേ ഉപ്പുമുളകും കുറച്ചും കൂടി കളറാവുള്ളൂ. നമുക്ക് അതിനുവേണ്ടി പ്രതീക്ഷിക്കാം. All the best Rishi.